ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ട് ദിവസമായിട്ട് പിന്നെ വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചിരുന്നില്ല, ചില കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കല്ലായിപ്പുഴയിലെ മരയട്ടികൾ അടുക്കിയിട്ടിരിക്കുന്ന അതായത് പണ്ടികശാലയെക്കുറിച്ചും പിന്നെ ചതുപ്പിൽ കിടക്കുന്ന തടികളുടെ ചുറ്റും കൂട്ടം കൂടുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് മര ഒരു വാക്ക് പറഞ്ഞില്ല, മരമുരുളുകളെ പൊതിയുന്നു. മരമുരുൾ എന്താണെന്ന് ഇപ്പം പുറകെ നമുക്ക് പറയാം. മരമുരുളുകളെ പൊതിയുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും. അപ്പം ആ ഭാഗത്തേക്ക് നമുക്കിന്ന് കടക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ചതുപ്പു നിലമാണത്. മണ്ണിൽ നിന്നും പുറ്റുകൾ നീ നീരോളങ്ങൾ അവയെ തലോടുന്നു. അവയ്ക്കിടയിൽ മഞ്ഞക്കാൽ, ഇതൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. മഞ്ഞക്കാലുള്ള ഞണ്ടുകൾ നൃത്തം വയ്ക്കുന്നത് അറിയാലോ, അതൊക്കെ സാഹിത്യം കലർത്തി പറയുന്നതാണ്. വെള്ളത്തിനുള്ളിൽ ഞണ്ടുകൾ ഉണ്ടാവും, അതാണ് പറയുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും കട്ടപ്പാരകളും കൊട്ടയുമായി മരമുരുളുകളെ പൊതിയുന്നു. അതെന്തിനാണ്? അപ്പൊ കല്ലായിയുടെ ഒരു അവിടുത്തെ ഒരു വ്യവസായ, അവിടുത്തെ എന്താണ് അവിടുത്തെ വ്യവസായം അല്ലെ, അവിടുത്തെ പിന്നെ പണം ധനവരവിനുള്ള കാര്യങ്ങളാണ് ഈ തടികൾ. ആ തടികൾ ഞാൻ പറഞ്ഞല്ലോ, അവിടെ പിന്നെ കുതിർത്ത് അവിടെ വലിയ ഈർച്ച മില്ലുകളുണ്ട്. അതായത് ആ തടി അറക്കുന്ന മില്ല്, ആ മില്ലുകളിൽ അറുത്ത തടികൾ പല രീതിയിൽ ഫർണിച്ചറായാലോ അല്ലെങ്കിൽ എങ്ങനെ ഉരുപ്പടികളായോ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ. അത് അവിടുത്തെ ഒരു ആ പ്രദേശത്തെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ കൊണ്ടിട്ടിരിക്കുന്ന തടികളെ തടികൾക്ക് ചുറ്റും കൊച്ചു കുട്ടികളും ആൺകുട്ടി പെൺകുട്ടികളും ആൺകുട്ടികളും ചില ആയുധങ്ങളുമായിട്ട് അതിൻ്റെ അടുത്ത് കൂടുന്നത് എന്തിനാണെന്നറിയോ? അപ്പോൾ ഇതിനെ നല്ല ഈ കുതിർന്നു കഴിഞ്ഞാൽ ഈ മരത്തടികളുടെ ഒരേ അളവിൽ മുറിച്ചു കൊണ്ടിട്ടിരിക്കുന്നവയെ ഉണ്ടാവും. അവയിൽ നിന്ന് ഈ പോളകളുണ്ടല്ലോ, ഈ നമ്മുടെ പിന്നെ തടിയുടെയൊക്കെ പുറത്ത് കാണുന്ന ഈ അതിൻ്റെ തോല് നന്നായിട്ട് കട്ടി പിടിച്ച് അതിനെ പോളകൾ എന്ന് പറയും, മരപ്പോളകൾ എന്ന് പറയും. അത് ഉണങ്ങി ഇത് നമുക്ക് അടുപ്പിൽ എരിക്കാൻ നല്ലതാണ്. പിന്നെ മറ്റേ അത് വിൽക്കാനോ ഒക്കെ പറ്റുമെന്ന് അതറിയില്ല. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ബിസിനസ്സാണ് അവിടെ കാണുന്നത്. കുട്ടികൾ വിദ്യാഭ്യാസം വേണ്ടെന്ന് വെച്ച്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ? അവർക്ക് ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായിരിക്കാം. ഈ കുട്ടികൾ കൂടി ജോലി ചെയ്ത് കൊണ്ടുവന്ന് ജീവിക്കുന്ന ഫാമിലി കുടുംബങ്ങളാവാം. അത് അവർക്ക് ചുറ്റും ഇതാണ് അവരുടെ ലോകം. പഠനമോ അല്ലെങ്കിൽ സ്കൂളോ വിദ്യാഭ്യാസ മറ്റ് സ്ഥാപനങ്ങളോ ഒന്നും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല. അതായിരിക്കാമല്ലോ അവരിതിന് ഈ തടികൾക്ക് ചുറ്റും ദിവസങ്ങൾ ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതായിരിക്കും ഈ മരം മരമുരുളുകളെ പൊതിഞ്ഞു. അതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇവ പൊളിച്ചെടുത്ത് പല രൂപത്തിൽ അവർക്ക് വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു.
അവരുടെ ഈ പ്രവർത്തനത്തെ ഒരു ആക്രമണം, അതായത് മത്സരം കാണുമല്ലോ, കൂടുതൽ വേണം കൂടുതൽ വേണം എന്നുള്ള കുട്ടികളുടെ ആ ഒരു പ്രവൃത്തി ഇവിടെ ആക്രമണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആക്രമണം തുടങ്ങുകയായി. മരത്തിൻ്റെ പുറന്തൊലികൾ, അതെ മരത്തിൻ്റെ പുറന്തൊലികൾ അവർ അടർത്തിയെടുക്കുന്നു. എൻ്റെ പ്രായം, കവിയാണ് അത് ഉദ്ദേശിക്കുന്നത്, എൻ്റെ പ്രായമുള്ള കുട്ടികൾ കഠിനമായ ജീവിത സമരത്തിൻ്റെ ഇരകളായിത്തീരുന്നു. അപ്പോൾ നോക്കിക്കോളൂ, കഴിഞ്ഞ പാഠത്തിൽ നമുക്കറിയാം ജീവിതത്തിന് ജീവിതത്തെ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അല്ലേ. അതാണ് ഒരു ജീവിതം ഒന്ന് പച്ചപിടിച്ച് വരണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. അതിനാണ് ജീവിത സമരങ്ങൾ. ഒരുപാട് സമരം ഉദ്ദേശിക്കുന്ന അറിയാമല്ലോ, ഒരുപാട് നിസ്സഹകരണത്തിലൂടെയും ഇങ്ങനെ സമരം അല്ലെങ്കിൽ പട്ടിണി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നുള്ള മർദ്ദനമൊക്കെ ഏറ്റിട്ടാണ് നമ്മുടെ സ്വാതന്ത്ര്യം ഉൾപ്പെടെ നമുക്ക് നമ്മൾ പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് സമരങ്ങളാണ്. അപ്പോൾ ഇവിടെ ജീവിതത്തെ നേരിടാൻ ഉപയോഗിക്കുന്ന ഒരു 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 മാർഗം സമരം. ആ ജീവിത സമരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തൻ്റെ ജീവിതം സമരം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിനുള്ള സമരമാണ് ഇവിടെ അവർ അവരുടെ ഈ അധ്വാനം എന്ന് പറയുന്നത്. എൻ്റെ പ്രായമുള്ള കുട്ടികൾ കഠിനമായ ജീവിത സമരത്തിൻ്റെ ഇരകളായിത്തീരുന്നു. വെച്ചാൽ അവരതിനകത്ത് പെട്ടുപോകുന്നു, ജീവിച്ചു പോകണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ. അവർക്ക് ശിക്ഷണമല്ല അല്ലെങ്കിൽ അക്ഷരമല്ല വേണ്ടത്, പിന്നെന്താണ് വേണ്ടത്? ഭക്ഷണമാണ്. ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. പിന്നെയാണ് വിദ്യാഭ്യാസം. ഭക്ഷണം കഴിച്ച് ആരോഗ്യവും നല്ല മനസ്സും നല്ല ബുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വിദ്യാഭ്യാസം ഉപയോഗപ്രദമാവുള്ളൂ. അപ്പോൾ അവർക്ക് ആദ്യം വേണ്ടത് ഭക്ഷണം. അതുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടിയാണ് അവർ ഈ പ്രയത്നിക്കുന്നത്. അതിനുള്ള വക ഈ മരത്തടികൾ സമ്മാനിക്കുന്നു. എങ്ങനെ സമ്മാ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഈ പോളകളെ ഇരിച്ചെടുത്ത് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ആക്കി തീർക്കുന്നു. അപ്പോൾ ജീവിത സമരത്തിൽപ്പെട്ട് ചെറുപ്പത്തിൽ തന്നെ അധ്വാനിക്കാൻ വിധിക്കപ്പെട്ട കുട്ടികൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. അപ്പം ബാലവേല നിരോധനമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നടന്നാൽ, ബാലവേല നിരോധനം തന്നെയാണ്, കൊച്ചുകുട്ടികളെ ജോലി എടുപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം നല്ലതാണ്. പക്ഷേ പല കുടുംബങ്ങളും പട്ടിണിയുടെ പിടിയിൽപ്പെടുമ്പോഴവർ കുട്ടികളെന്നോ അങ്ങനെയുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും അവിടെ നടക്കില്ല. കാര്യം വിശപ്പ് ഏറ്റവും വലിയ വേദനയാണ് വിശപ്പെന്നുള്ളത്. ആ വിശപ്പിനെ നമ്മൾ പോറ്റാൻ വയ്യാതെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോവില്ലേ, ജോലിയെങ്കിൽ ജോലി, അതാണ്, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ ആ മരത്തടികൾ അവർക്ക് വേണ്ട ഭക്ഷണം അവിടെ സമ്മാനിക്കുന്നുണ്ട്. മുതിർന്നവർക്ക് പലവിധ ജോലികളാണ്. മരത്തടികൾ യാ അള്ളാ പാടി മുറ്റോളം വെള്ളത്തിൽ നിന്ന്, കല്ലായി ഭാഗത്ത് മുസ്ലിം മുസ്ലിം സമുദായത്തിൽ മുസ്ലിം മതവിശ്വാസികളാണ് അധികവും. അവർ അവരുടെ ജോലിയിൽ എപ്പോഴും ഈശ്വരനെ ഓർത്തുകൊണ്ട് ഈശ്വരനെ വിചാരിച്ചുകൊണ്ട് അവർ ചെയ്യുന്നതാണ് യാ അള്ളാ, ദൈവമേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. യാ അള്ളാ എന്ന വിളിയോടുകൂടി ആൺ ആണുങ്ങൾ എന്ത് ചെയ്യുന്നു? മുട്ടോളം വെള്ളത്തിൽ നിന്ന് തോളിൽ കയറ്റുന്നു. ഈ എന്നിട്ട് ഈർച്ച മില്ലുകളിൽ ചക്രവാളിന് ഭക്ഷണം നൽകുന്നത് പോലെ. ബാക്കി ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Thank you.